നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നമ്മുടെ guruvayurappan നമ്മുടെ അടുത്ത് പലതരം മായകൾ കാണിക്കാറുണ്ട് അല്ലേ? ഓരോരോ മായകൾ കാണിച്ച് നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്താറുണ്ട്. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞാലായിരിക്കും നമുക്കത് ഭഗവാന്റെ മായ എന്ന് മനസ്സിലാകുക. അത് നടക്കുന്ന സമയത്ത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാറില്ല. അങ്ങനെ അത് ആലോചിക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നാറുണ്ട് അല്ലേ? ഒരുപാട് പേർക്ക് അങ്ങനെയുള്ള അത്ഭുതങ്ങൾ, അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതേപോലെ വൃന്ദാവനത്തിലും ഭഗവാൻ ധാരാളം മായകൾ ഇങ്ങനെ കാണിച്ചിട്ടാണ് ജീവിക്കുന്നുണ്ടായിരുന്നത്. ഓരോ ദിവസവും ഓരോരുത്തർക്കാണ് അത് അനുഭവിക്കാനുള്ള ആ ഒരു ഭാഗ്യം ലഭിച്ചിരുന്നത്. അങ്ങനെ നമ്മുടെ യശോദാമ്മ അതെ ഓരോ ദിവസവും ഭഗവാൻ ഇങ്ങനെ ഓരോന്ന് കാണിച്ച് അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഒരിക്കൽ യശോദാമ്മേനെ ഒന്ന് അമ്പരപ്പിച്ചു നമ്മുടെ ഉണ്ണിക്കണ്ണൻ. അതിനെ പറ്റിയിട്ടുള്ള കഥ ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ എന്നത്തെയും പോലെ തന്നെ alangaram പറയുന്നുണ്ട്. ഇന്നലെ guruvayurappan ഒരു കയ്യിൽ താമരപ്പൂവും ഒരു കയ്യിൽ ഓടക്കുഴലും പിടിച്ചിട്ട് നിൽക്കുന്ന ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു ശ്രീലകത്ത് ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഗണപതിക്കും അതേപോലെ ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനൊക്കെ നല്ല രസമുള്ള അലങ്കാരമായിരുന്നു. ഭഗവതി അമ്മയുടെ alangaram ഇന്നലെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം വഴിയെ പറയാം, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ alangaram പറഞ്ഞിട്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പനെ ഒരു പൊന്നുണ്ണിക്കണ്ണനായിട്ടായിരുന്നു ശ്രീലകത്ത് ഉണ്ടായിരുന്നത്. വലത്തേ കയ്യിൽ താമരപ്പൂ പിടിച്ചിട്ടുണ്ട്, ഇടത്തെ കയ്യിൽ ആ പൊന്നോടക്കുഴലും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ നിൽക്കുന്ന സുന്ദരനായിട്ടുള്ള ഒരു ഉണ്ണിയായിട്ടായിരുന്നു കേട്ടോ alangaram ഉണ്ടായിരുന്നത്. മൂന്ന് തിരുമുടിമാല ഉണ്ടായിരുന്നു ഇന്നലെ ഭഗവാന്. ഒരെണ്ണം തൂവെള്ള നിറത്തിൽ നന്ദ്യാർവട്ട പൂക്കളായിരുന്നു. പിന്നെ ഒരെണ്ണം വെള്ളയും ചുവപ്പുമായിരുന്നു, അതായത് നന്ദ്യാർവട്ടവും തെച്ചിയുണ്ട്. പിന്നെ മൂന്നാമത്തെയും നന്ദ്യാർവട്ടവും തെച്ചിയും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. രണ്ടുണ്ടമാല ഉണ്ടായിരുന്നു ഭഗവാന്. അദ്ദേഹത്തോട് ചേർന്ന് കിടക്കുന്നത് നന്ദ്യാർവട്ടവും തെച്ചിയും, പിന്നെ നന്ദ്യാർവട്ടം തെച്ചി അങ്ങനെ അങ്ങനെ മാറി മാറി കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഉണ്ടമാല എന്ന് പറയുന്നതിൽ മൂന്ന് നിറങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതായത് തുളസി ഉണ്ടായിരുന്നു, നന്ദ്യാർവട്ടം ഉണ്ടായിരുന്നു, തെച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് ഉണ്ടമാലകൾക്കും മൂന്ന് തിരുമുടിമാലകൾക്കും നടുവിലായിട്ടാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല വലിപ്പത്തിലുള്ള ഒരു ഉണ്ണി ആയിരുന്നു. അത് എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത് വെച്ചാൽ ആ ഉടയാടകൾക്കൊക്കെ നല്ല വലിപ്പമുണ്ടായിരുന്നു. അതുകൊണ്ട് ഉണ്ണി കുറച്ചും കൂടെ ഒന്ന് ഉയരത്തിലുള്ള ഒരു ഉണ്ണിയായിട്ടാണ് കേട്ടോ തോന്നിയത്. നല്ല സ്വർണ്ണ നിറത്തിലാണ് ഉടയാട ഉണ്ടായിരുന്നത്. അരയിലൊരു മഞ്ഞ പട്ട് കൊണ്ട് ഇങ്ങനെ ചുറ്റിയിട്ടുമുണ്ട്. അത് നല്ല നീളത്തിൽ ഇങ്ങനെ അതിൻ്റെ ആ രണ്ടറ്റങ്ങളും ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ലൊരു ഭംഗിയായിട്ടുണ്ടായിരുന്നു ശ്രീലകത്ത് നോക്കുമ്പോൾ തന്നെ, നല്ല തിളക്കമുണ്ടായിരുന്നു കാണാനായിട്ട്. നെറ്റിയിൽ ഗോപി തിലകം ചാർത്തിയിട്ടുണ്ട്, കാതുപൂക്കൾ അണിഞ്ഞിട്ടുണ്ട്, 3 മാലകളുണ്ട്. പിന്നെ ആ വളയം പോലത്തെ മാലയുണ്ടല്ലോ, ആദ്യത്തെ മാല, അതിന് നടുക്കായിട്ടും ഒരു ഗോപി തിലകം ഉണ്ട് കേട്ടോ. പിന്നെ കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് അരയിലേക്ക് ഇങ്ങനെയൊക്കെ കെട്ടിയിട്ട് ആ കാൽത്തളയൊന്നും ഇന്നലെ എനിക്ക് കാണാൻ സാധിച്ചില്ല, കാരണം ആ ഉടയാട അറ്റം വരെ ഉണ്ടായിരുന്നേ. അങ്ങനെ നല്ല തിളങ്ങി വിളങ്ങി നിൽക്കുന്ന ഒരു പൊന്നുണ്ണിയായിട്ടായിരുന്നു പിറന്നാളൊക്കെ ഗംഭീരമായിട്ട് ആഘോഷിച്ചതിൻ്റെ സന്തോഷമൊക്കെ ആ മുഖത്തുണ്ടായിരുന്നു കേട്ടോ. ശ്രീലകത്തേക്ക് നോക്കുമ്പോൾ നമുക്കും നമ്മുടെ മനസ്സിൽ അത്രയേറെ സന്തോഷം തോന്നുന്ന ഒരു അലങ്കാരമായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ ഉണ്ണിയുടെ ആ ഒരു രൂപം, താമരയും ഓടക്കുഴലും ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ചു നിൽക്കുന്ന ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും നമ്മുടെ ഉണ്ണിക്കണ്ണനെ ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. എപ്പോഴും ഈ താമര കയ്യിൽ പിടിക്കുന്ന അലങ്കാരം വരുമ്പോഴേ ഞാൻ മനസ്സിൽ ചിന്തിക്കുന്ന ഒരു കാര്യം, ഒരുപാട് പേർക്ക് ഇഷ്ടമാണ് താമരപ്പൂ പിടിച്ചിട്ട് ഭഗവാൻ നിൽക്കുന്നത് കാണാനായിട്ട്. വെണ്ണക്കണ്ണനായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, പല പല അലങ്കാരത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിലും താമരപ്പൂ കയ്യിൽ പിടിച്ച് കാണാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും താമര കയ്യിൽ പിടിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എന്താ തോന്നുകയെന്ന് വെച്ചാൽ, താമരയ്ക്ക് കുറച്ച് അഹങ്കാരം ഉണ്ടായിരുന്നു അത്രേ, വളരെ പണ്ടാണ് കേട്ടോ. അതായത് ശംഖുചക്രഗതാപത്മത്തോട് കൂടിയിട്ടാണല്ലോ മഹാവിഷ്ണു നിൽക്കുന്നത്. അപ്പം അത്രയേറെ താമരയോട് പ്രിയമുള്ളത് കൊണ്ടാണ്, താമരയുടെ ആ ഒരു സൗന്ദര്യം കണ്ടിട്ടാണ് തന്നെ ഭഗവാൻ ഇങ്ങനെ കയ്യിൽ പിടിച്ചിരിക്കുന്നതെന്ന് താമരയ്ക്ക് ഇങ്ങനെ തോന്നി. അപ്പോൾ താഴേക്ക് നോക്കിയപ്പോൾ ആ പാദങ്ങളിൽ സ്പർശിച്ചുകൊണ്ട് തുളസിയില കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ തുളസിക്ക് അത്രയേറെ മഹാത്മ്യമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്, കാണാൻ സൗന്ദര്യമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഭഗവാന്റെ പാദങ്ങളിൽ കിടക്കേണ്ടി വന്നത്. തനിക്ക് അത്രയേറെ മഹിമയുള്ളത് കൊണ്ടാണ്, ഭംഗിയുള്ളത് കൊണ്ടാണ് ഭഗവാൻ ഇങ്ങനെ കയ്യിൽ പിടിച്ചതെന്നൊക്കെ ഒരു അഹങ്കാരം ഈ താമരയ്ക്ക് തോന്നിയത്രേ. നമുക്കും അങ്ങനെ ചെറിയ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു നേട്ടം ഉണ്ട് എന്ന് നമ്മൾ തന്നെ വിശ്വസിച്ചിട്ട് കുറച്ച് അഹങ്കാരമൊക്കെ തോന്നാറുണ്ടല്ലേ, അതേപോലെ തന്നെ താമരയ്ക്കും തോന്നി. അപ്പോൾ ഭഗവാൻ ആ അഹങ്കാരം അങ്ങോട്ട് മാറ്റി കൊടുക്കാനായിട്ട് താമരയെ പിന്നീട് ചെളിയിലേക്കാണ് മാറ്റിയതെന്ന്. അന്ന് മുതലാണ് ഇത്രേ താമര ചെളിയിൽ വളരാനായിട്ട് തുടങ്ങിയത്. കാരണം ഈ തുളസിക്ക് ഈ ഒരു താമരയുടെ സംസാരം സംഭാഷണമൊക്കെ കേട്ടപ്പോൾ വലിയ സങ്കടമായിന്ന്. കാരണം ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഭഗവതിയാണ്, അതായത് പാർവതീദേവിയാണ് ആ ഒരു കൊലുസായിട്ട് പാദസരമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പാർവതീദേവി ഇങ്ങനെ പതിയെ പറയുന്നുണ്ട്, ഈ പാദത്തെ ഭജിക്കൂ, ഈ പാദത്തെ ഭജിക്കൂ എന്ന്. അപ്പോൾ തുളസി ഈ പാദത്തിൻ്റെ അടുത്ത് കിടക്കുന്നത് കൊണ്ടാണല്ലോ അത് കേൾക്കാൻ സാധിക്കുന്നത്. ഭഗവാനിലേക്ക് അടുക്കാൻ ഈ പാദത്തെ ഭജിക്കൂ, പദഭജനം ശ്രേയ എന്നിങ്ങനെ പറയുമ്പോൾ അത് ആ പാദത്തിൽ കിടക്കുന്നതുകൊണ്ടാണല്ലോ അങ്ങനെ കേൾക്കാനായിട്ട് സാധിച്ചത്. അപ്പം അത്രയേറെ മഹിമ പാദത്തിനാണല്ലോ എന്നൊക്കെ തുളസി ഇങ്ങനെ മനസ്സിൽ പറഞ്ഞത് ഭഗവാൻ കേട്ടു എന്ന്. അങ്ങനെയാണ് ഭഗവാൻ താമരയ്ക്ക് ഒരു ശിക്ഷ നൽകുന്നത്. പിന്നീട് ഒരു ഇളവും കൂടെ ഭഗവാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഗജേന്ദ്രമോക്ഷം കഥ പറയുന്ന സമയത്ത് ഗജേന്ദ്രൻ താമരപ്പൂ എടുത്തിട്ട് ഭഗവാനിൽ അർപ്പിക്കുന്ന ഒരു ഭാഗമുണ്ട് ഇല്ലേ? അങ്ങനെ ഗജേന്ദ്രൻ അർപ്പിക്കുന്ന ആ ഒരു സമയത്ത് നീ പിന്നെയും എൻ്റെ അടുത്തേക്ക് എന്നെ വരും എന്ന് ഭഗവാൻ താമരയുടെ അടുത്ത് പറഞ്ഞു. പിന്നെ അന്ന് മുതലാണ് പിന്നെയും താമര ഭഗവാന്റെ കൈകളിലേക്ക് എത്തിയതെന്ന്. അപ്പോൾ എപ്പോഴും ഈ ഒരു കഥ ഓർമ്മ വരാറുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഒരു സന്ദേശം പോലെ നമുക്ക് തോന്നുന്നത്, നമുക്ക് അഹങ്കാരം ഉണ്ടെങ്കിൽ എന്താണ്, ഭഗവാൻ അത് മാറ്റിത്തരും. പക്ഷെ നമ്മൾ ഉപേക്ഷിക്കില്ല, പിന്നെയും ഭഗവാന്റെ അടുത്തേക്ക് എന്നെ കൊണ്ടുവരും. അപ്പോൾ അതുകൊണ്ടാണോ ആ കഥ കേട്ടിട്ടുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, ഒരുപാട് പേർക്ക് ഈ ഒരു അലങ്കാരം വലിയ ഇഷ്ടമാണ്. അപ്പോൾ എപ്പോഴും താമര കയ്യിൽ പിടിച്ചിരിക്കുന്ന അലങ്കാരം പറയുന്ന സമയത്ത് ഈ കഥ പറയണമെന്ന് വിചാരിക്കാറുണ്ട് കേട്ടോ. ഇന്നാണത് പറയാനുള്ള ഒരു അവസരം ലഭിച്ചത്. അപ്പോൾ എല്ലാവരും ആ ഉണ്ണിക്കണ്ണൻ്റെ രൂപം നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചോളൂ. ഇനി നമുക്ക് ഗണപതിയെ തൊഴാനായിട്ട് പോകാം കേട്ടോ. ഗണപതിക്ക് ഇന്നലെ നല്ല മഞ്ഞ നിറത്തിലുള്ള ഉടയാടയായിരുന്നു കേട്ടോ. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. പിന്നെ തുമ്പിന്ന് കുറച്ചും തുമ്പി തുടങ്ങുന്ന ഭാഗത്ത് മൂന്ന് പൊട്ടുകൾ വെച്ചിട്ടുണ്ട്. ഒന്നൊരു ചന്ദ്രകലയാണ്, പിന്നെ ഒരു ഗോപി പൊട്ടുണ്ട്, ഒരു വട്ടത്തിലുള്ള വട്ടപ്പൊട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് നെറ്റിയുമ അലങ്കാരം ഉണ്ടായിരുന്നത്. വലിയ കാതുകളുണ്ടല്ലോ, ആ കാതുകൾക്ക് മുകളിലും അലങ്കാരമുണ്ട്. രണ്ട് കമ്മൽ പോലെ വെച്ചിരിക്കുന്നത്. ഒരു സ്വർണ്ണപ്പൂ ആദ്യം വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു പൂ വെച്ചിട്ട് അതിന് താഴെ ഇങ്ങനെ ചെറിയ സ്വർണ്ണമണികൾ ഇങ്ങനെ താഴേക്ക് തൂങ്ങി കിടക്കുന്ന രീതിയിലുള്ള രണ്ട് കമ്മലാണ് വെച്ചിരിക്കുന്നത്. അതൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗണപതിയുടെ ആ വലിയ കിരീടമാണ് ശിരസിൽ അണിഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് ഇന്നലെ ഗണപതി ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ കേട്ടോ. ഇനി നമുക്ക് ഭഗവതി അമ്മേനെ തൊഴാനായിട്ട് പോകാം കേട്ടോ. ഇന്നലെ ഭഗവതി അമ്മയ്ക്ക് ഒരു പച്ച നിറത്തിലെ ഉടയാട ഉണ്ടായിരുന്നേ. പക്ഷെ അത് പെട്ടെന്നൊന്നും കാണില്ല കേട്ടോ. ധാരാളം പുഷ്പങ്ങൾ കൊണ്ട് ഇങ്ങനെ മൂടിയിട്ടുണ്ടായിരുന്നു. ആ നെഞ്ചിൻ്റെ ഭാഗത്ത് താമരയിതൾ കൊണ്ട് ഒരു പ്രത്യേക രീതിയിലൊരു മാലയൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ കഴുത്തിൽ അണിഞ്ഞിരിക്കുകയല്ല കേട്ടോ, അതവിടെ ഇങ്ങനെ മുന്നിൽ വെച്ചിരിക്കുക. ഉടയാട പോലെയാണ് തോന്നുക, പക്ഷെ അത് താമരപ്പൂക്കൾ കൊണ്ടുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള മാലയായിരുന്നു. പിന്നെ അത് കൂടാതെ കഴുത്തിൽ ഒരു വി ആകൃതിയിൽ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ട് സ്വർണ്ണപ്പൂക്കളും പൊട്ടും ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടായിരുന്നു ഭഗവതി അമ്മയ്ക്ക് കഴുത്തിൽ മാലയുണ്ടായിരുന്നത്. കാതിൽ പൂക്കളുണ്ട്, നെറ്റിയിൽ ഒരു സ്വർണ്ണഗോപിയുണ്ട്, അതിന് മുകളിൽ കിരീടത്തിൻ്റെ ഭാഗത്തായിട്ട് വേറെ ഒരു സ്വർണ്ണഗോപി. അങ്ങനെയായിരുന്നു കേട്ടോ അലങ്കാരം. പിന്നെ ഭഗവതി അമ്മയ്ക്ക് പുറകിലായിട്ട് ഒരു പട്ടുടയാട കൊണ്ട് ഇങ്ങനെ നല്ല ഭംഗിയിലെ ഉടയാട, ആ ഒരു പ്രഭാവലയം പോലെ ഇങ്ങനെ തോന്നിപ്പിക്കുന്ന ഉടയാട ഉണ്ടല്ലോ, അതിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു ചുവപ്പും മഞ്ഞ നിറത്തിൽ. അതൊരു പ്രത്യേക ഭംഗി ഭഗവതി അമ്മയുടെ നിലത്തെ അലങ്കാരത്തിന് നൽകുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയിലാണ് ഭഗവതി അമ്മയ്ക്ക് അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെ ആ ഒരു രൂപം, ആ ഒരു മുഖം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മയ്ക്ക് മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി അയ്യപ്പനെ തൊഴാനാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്നലെ അയ്യപ്പനെ മഞ്ഞ നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. നല്ല സ്വർണ്ണത്തിളക്കമുള്ള ലേസുകളൊക്കെ ഇങ്ങനെ പതിപ്പിച്ചിട്ട് ഓരോ ലെയർ പോലെയായിരുന്നു അയ്യപ്പൻ്റെ ഉടയാട.
പിന്നെ ഇന്നലെ കഴുത്തിൽ അങ്ങനെ ഒരുപാട് അലങ്കാരങ്ങളൊന്നും ആഭരണങ്ങളൊന്നും അണിഞ്ഞിട്ടില്ല കേട്ടോ. നെഞ്ചിൻ്റെ ഭാഗത്തായിട്ട് ചെറുതായി ഒന്ന് ചന്ദനം കൊണ്ട് ചാർത്തിയിട്ട് നടുക്ക് ഒരു സ്വർണ്ണപ്പൂ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നെറ്റിയിലും അതേപോലെ ഒരു സ്വർണ്ണപ്പൂ, അത്രയേ ഉള്ളൂ ആഭരണങ്ങളായിട്ട്. കാതുപൂക്കളൊന്നും ഇന്നലെ ഉണ്ടായിരുന്നില്ല. പക്ഷെ കാതുകൾക്ക് മുകളിലായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ചന്ദനം കൊണ്ട് ഒരു കമ്മൽ ചാർത്തിയത് പോലെ തോന്നിയിരുന്നു. അത് കാത് തന്നെയാണോ കമ്മലാണോ എന്ന് അത് ചാർത്തിയതായതുകൊണ്ട് കൃത്യമായിട്ട് എനിക്ക് മനസ്സിലായിണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അയ്യപ്പൻ്റെ ഒരു കിരീട ശിരസിൽ അണിഞ്ഞിരിക്കുന്നത്. അപ്പം വളരെ കുറഞ്ഞ ആഭരണങ്ങളൊന്നുമില്ല, സ്വർണ്ണപ്പൂക്കൾ മാത്രമേ സ്വർണ്ണ നിറത്തിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് അയ്യപ്പൻ്റെ അലങ്കാരം ഇന്നലെ ഉണ്ടായിരുന്നത് കേട്ടോ. എല്ലാവരും അയ്യപ്പൻ്റെ മുഖം ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പനെയും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം കേട്ടോ. നമ്മുടെ കണ്ണൻ്റെ ബാലലീലകൾ തന്നെയാണ് ഇന്നും പറയുന്നത്. യശോദാമയെ ഭഗവാൻ അമ്പരപ്പിച്ച ഒരു കഥ. ഒരു ദിവസം നമ്മുടെ ഉണ്ണി കുഞ്ഞുണ്ണിയാണ് കേട്ടോ, കുഞ്ഞുണ്ണി കൃഷ്ണനാ യശോദാമ്മയുടെ മടിയിലിരുന്നിട്ട് പാല് കുടിക്കുക. അപ്പോൾ യശോദാമ്മ നന്നായിട്ട് കൊഞ്ചിക്കുന്നുണ്ട്. ചെറിയ ഉണ്ണികളെ നന്നായി കൊഞ്ചിക്കൂലോ അമ്മമാർ, എല്ലാവരും കൊഞ്ചിക്കും. അങ്ങനെ അത് ഉണ്ണിയെന്ന് തൊട്ട് തലോടി ഓരോന്നൊക്കെ ചോദിച്ച് ആ കവിളൊക്കെ പിടിച്ച് നന്നായി കൊഞ്ചിച്ചിട്ടാണ് ഉണ്ണി പാല് കുടിക്കുന്നത്. അപ്പോൾ വായിൽ നിറയെ പാലൊക്കെ ഇങ്ങനെ കുടിക്കുന്നുണ്ട്, നിറച്ചിട്ടാണ്. അങ്ങനെ പെട്ടെന്ന് ഉണ്ണിക്ക് ഉറക്കം വരാനായിട്ട് തുടങ്ങി. ഉറക്കം വരുമ്പോൾ കോട്ടുവായ വരുമല്ലോ. അങ്ങനെ വായിൽ നിറയെ പാലിങ്ങനെ ശേഖരിച്ച് വെച്ചിട്ടാണ് ഈ കോട്ടുവായ ഇടുന്നത്. അങ്ങനെ വായ ഇങ്ങനെ തുറന്ന സമയത്ത് യശോദാമ്മ വെറുതെ ഒന്ന് വായിലേക്കൊന്ന് നോക്കി. അപ്പോഴുണ്ടോടോ യശോദാമ്മ ഞെട്ടിപ്പോയി. കാരണം ഭൂലോകം മുഴുവനും സ്വർഗവും ഒക്കെ ഇങ്ങനെ കാണണു. യശോദാമ്മയ്ക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ പേടിയായിട്ടോ, തൻ്റെ ഉണ്ണിയുടെ വായിൽ ഇത്രയേറെ ഈ ഭൂലോകം മുഴുവൻ കാണുക എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്താ അത് ദൈവമേ, ഉണ്ണിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, എന്തോ ഒരു പ്രശ്നം, എന്തോ ഒരു വയ്യായിക ഉണ്ണിക്കുണ്ട് എന്ന് വിചാരിച്ചിട്ട് ആകെ പേടിച്ച് യശോദാമ്മ വേഗം രോഹിണിയമ്മേനെ വിളിച്ചു. അപ്പം തന്നെ ഉണ്ണി വായടച്ചു കേട്ടോ. എനിക്ക് മനസ്സിലായി യശോദാമ്മ കണ്ടുന്നേ. അങ്ങനെ രോഹിണിയമ്മ എന്താണാവോ പറ്റിയത്, ഉണ്ണിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ ഉണ്ണിക്ക് വയ്യായിക ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ വിളിക്കുന്നേ. രോഹിണിയമ്മ വേഗം ഓടി വന്നു. അപ്പം എന്താ യശോദയെന്ന് ചോദിച്ചപ്പോൾ, രോഹിണി ഞാൻ ഉണ്ണിയുടെ വായിലെ ഭൂലോകവും സ്വർഗവും ഒക്കെ കണ്ടു, എന്താണെന്നറിയില്ല എന്ന് പറഞ്ഞു. അപ്പം അതെന്താണെന്ന് വെച്ചിട്ട് വേഗം വന്നിട്ട് രോഹിണിയമ്മ ഉണ്ണിയുടെ വായിലിങ്ങനെ വിരലിട്ട് നോക്കുക. ചെറിയ കുട്ടികൾ എന്തെങ്കിലും വായിലെടുത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ വിരലിട്ടിട്ട് ഇങ്ങനെ പരതൂലോ അതിങ്ങനെ എടുക്കാനായിട്ട്, ഇങ്ങനെ തോണ്ടിയെടുക്കാനായിട്ട്. അങ്ങനെ വിരലിട്ടു, വായ തുറക്കടാ വായ തുറക്കടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്താ നീ വായിലിട്ടിരിക്കണേന്നൊക്കെ ചോദിച്ചിട്ട് കൊഞ്ചിച്ചിട്ടാണ് കേട്ടോ ചോദിക്കുന്നത്. രോഹിണി അമ്മ വായിൽ വിരലിട്ടു. വിരലിട്ടപ്പോൾ ഉണ്ണി എന്ത് ചെയ്തു, നല്ലൊരു കടിയാ വെച്ചു കൊടുത്തു ഉണ്ണിക്ക്. ഉണ്ണിക്ക് തീരെ ഇഷ്ടമായില്ല രോഹിണിയമ്മ വന്നിട്ട് വായിൽ വിരലിട്ടത്, ഒരു കടിയാ വെച്ചു കൊടുത്തു. അപ്പൊ രോഹിണിക്ക് മനസ്സിലായി യശോദയ്ക്ക് കടി കിട്ടിയിട്ടുണ്ട്, അതാണ് സ്വർഗമൊക്കെ കണ്ടതെന്ന്. അങ്ങനെ രോഹിണിയമ്മ ചോദിച്ചു, അതേ ഉണ്ണിയുടെ വായിലേ പല്ല് വരുന്നുണ്ട്, നല്ല മൂർച്ചയുള്ള പല്ല, എനിക്കും കിട്ടി കടി, നിനക്കേ ഉണ്ണിയുടെ കയ്യിൽ നിന്ന് കടി കിട്ടിയിട്ടുണ്ട്, അതാണ് നീയെ സ്വർഗമൊക്കെ കണ്ടത്, കുറച്ച് കഴിഞ്ഞാൽ നീ നരകവും പാതാളവും ഒക്കെ കാണാൻ തുടങ്ങും, നക്ഷത്രങ്ങളൊക്കെ കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ യശോദ പറഞ്ഞു, ആ കണ്ടു എന്ന് പറഞ്ഞു. ആ ഞാനും കണ്ടു, ഇതന്നെയാണ് കാര്യം, വായിൽ ഇതാ പല്ല് വന്ന് തുടങ്ങിയിരിക്കണു, അതാണ് ഉണ്ണി കടിച്ചതാവും നിന്നെ, അതാണ് നീ അങ്ങനെയൊക്കെ കണ്ടത് എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിച്ചു.
അപ്പോൾ യശോദാമ്മയും വിചാരിച്ചു, ശരിയാണ്, എന്നെ കടിച്ചിട്ടുണ്ടായിരിക്കും, അതായിരിക്കും എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവുക എന്നൊക്കെ. അപ്പോൾ അങ്ങനെ രോഹിണിയമ്മ അവിടെ അങ്ങോട്ട് പോയി. യശോദാമ്മയ്ക്കാണെങ്കിലും മനസ്സിലാക്കാൻ പറ്റിയില്ല കേട്ടോ, തൻ്റെ ഉണ്ണി ഭഗവാനാണെന്നും ഈ ലോകം മുഴുവൻ, പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ ആ വായ്ക്കകത്തുണ്ടെന്നും ഒന്നും യശോദാമ്മയ്ക്ക് ആ സമയത്ത് മനസ്സിലായില്ല. അങ്ങനെ ദിവസങ്ങളൊക്കെ ഇങ്ങനെ കടന്നുപോയി. ഉണ്ണി കുറച്ചും കൂടെ അങ്ങോട്ട് മുതിർന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എല്ലാ ദിവസവും കുട്ടികളുടെ ഒപ്പം ഇങ്ങനെ കളിക്കാനായിട്ട് ഇറങ്ങുമല്ലോ. അപ്പോൾ യശോദാമ്മ നോക്കിക്കഴിഞ്ഞാൽ ഉണ്ണീനെയൊന്നും കാണില്ല. അങ്ങനെ വിളിച്ചു ചോദിക്കും, ഉണ്ണി എവിടെയാന്ന് ചോദിക്കും. അപ്പോൾ തൊട്ടടുത്ത ഗൃഹത്തിലെ ഗോപിക വിളിക്കും, ഉണ്ണി എവിടെയാന്ന് അപ്പുറത്തേക്ക് ചോദിക്കും. അങ്ങനെ ഈ ചോദ്യം ഇങ്ങനെ നടന്ന് ഇങ്ങനെ പോയിട്ട് അവിടുന്ന് ഉത്തരം വരും, ആ അതെ ഇവിടെ ഉണ്ട് എന്ന് പറയും. അങ്ങനെ അത് യശോദാമ്മയുടെ കാതുകളിലേക്ക് എത്തും. അപ്പം മനസ്സിലാവും, ആ ഉണ്ണി ഇവിടെ എവിടെയോ ഉണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ പിന്നെ കളിച്ചോട്ടെ, കുട്ടികൾ അവിടെ കളിക്കുന്നുണ്ടെന്ന് മാത്രം മനസ്സിലായാൽ മതി, അപകടമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമേ യശോദാമ്മയ്ക്ക് മനസ്സിലായാൽ മതി, അവർ കളിച്ചോട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെ ഇവർ കളിക്കുന്നത് ഈ യമുനയുടെ തീരത്താണ്. അപ്പോൾ അവിടെ നല്ല വെളുത്ത പഞ്ചാര മണലാണ് കേട്ടോ, അതായത് നല്ല മിനുസമുള്ള മണലാണ് ഈ യമുനയുടെ തീരത്തുള്ളത്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഞാവൽപ്പഴത്തിൻ്റെ മരം കൂടിയുണ്ട്. അതിൽ നിറയെ ഞാവൽപ്പഴങ്ങൾ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ആ ഉണ്ണിയും കൂട്ടരൊക്കെ കളിക്കുന്ന സമയത്ത് മുകളിലേക്ക് നോക്കി, അപ്പോഴുണ്ടടാ നല്ല പഴുത്ത ഞാവൽപ്പഴങ്ങൾ നിൽക്കണു. അപ്പോൾ അത് കണ്ടപ്പോൾ ഉണ്ണിക്ക് കൊതിയായിട്ടോ, കഴിക്കാനായിട്ട് നല്ല ആഗ്രഹം. അങ്ങനെ കുട്ടികളോട് പറഞ്ഞു, ആ ഞാവൽപ്പഴം കിട്ടിയാൽ കൊള്ളായിരുന്നു, നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കഴിക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുട്ടികൾ പറഞ്ഞു, ഇത് ഉയരത്തിലല്ലേ നിൽക്കുന്നത്, പെട്ടെന്ന് കൈകൊണ്ട് എത്തിച്ചാലൊന്നും അത് പൊട്ടിച്ചെടുക്കാനായിട്ട് സാധിക്കില്ലേ. അങ്ങനെ അതിൽ കുറച്ച് മുതിർന്ന കുട്ടികളുണ്ട്. അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ കയറിയിട്ട് പൊട്ടിക്കാം, പക്ഷെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ പോയിട്ട് പറയരുത്, കാരണം നല്ല വഴക്ക് കേൾക്കും, ചിലപ്പോൾ തല്ലും കിട്ടും. അതുകൊണ്ട് വീട്ടിൽ പോയിട്ട് പറയരുത്, ഞങ്ങൾ പൊട്ടിച്ചിട്ട് മുകളിൽ കയറി പൊട്ടിച്ചിട്ട് താഴേക്ക് ഇട്ട് തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ശരി, ഇനി വീട്ടിലൊന്നും പറയില്ല എന്നുള്ള ആ ഒരു കരാറിന്മേൽ എന്തായി, ഈ മുതിർന്ന കുട്ടികൾ 2-3 പേര് മരത്തിലിങ്ങനെ വലിഞ്ഞ് കയറി കേട്ടോ. അപ്പോൾ ഇവർ കയറി ഇരുന്നിട്ട് ഓരോ പഴങ്ങളായിട്ട് ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ആ പഴങ്ങൾ കണ്ടപ്പോഴേ ഈ കുട്ടികൾക്കും കൊതിയായി. പൊട്ടിച്ച് ഇങ്ങനെ താഴേക്കിടാനുള്ള ആ ഒരു ക്ഷമയൊന്നും അവർക്ക് ഉണ്ടായില്ല. അവർ അവിടെ ഇരുന്നിട്ട് ഇത് കഴിക്കാനായിട്ട് തുടങ്ങി. അപ്പം നമ്മുടെ ഉണ്ണിയാണെങ്കിലോ അതിനേക്കാളേറെ കൊതിയായിട്ട് താഴെ നിന്ന് ഇങ്ങനെ നോക്കുക, ഇവരിപ്പോൾ പഴം താഴേക്കിടുമെന്ന് വെച്ചിട്ട്. ഇവരവിടെ ഇരുന്ന് കഴിക്കുന്നത് കണ്ടപ്പോൾ ഉണ്ണിക്ക് അരിശം വന്നു കേട്ടോ. അതെ, മര്യാദയ്ക്ക് ആ പഴങ്ങളൊക്കെ താഴേക്ക് ഇട്ടോ, നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് വേഗം താഴത്തേക്ക് ഇട്ടോ, അല്ലെങ്കിൽ ഞാൻ എന്തായാലും പോയി പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികൾ പറഞ്ഞു, ആ എന്നാൽ ശരി, ഞങ്ങൾ താഴേക്ക് ഇട്ടോളാം എന്ന് പറഞ്ഞിട്ട് അവർ താഴേക്ക് ഇടാനായിട്ട് തോന്നിട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിയാണെങ്കിലോ കണക്ക് കൂട്ടുക, ഇതിങ്ങനെ പങ്കുവെക്കുമ്പോഴേ ഓരോരുത്തർക്കായിട്ട് വീതം വെക്കുമ്പോൾ എത്രത്തോളം പഴം കിട്ടും എന്നുള്ളത്. അപ്പോൾ ഉണ്ണി മുകളിലേക്ക് നോക്കി കഴിയുമ്പോൾ തന്നെ ഉണ്ണിക്കത് മനക്കണക്കായിട്ട് പറയും, നമ്മുടെ ഭഗവാനല്ലേ, ഭഗവാനെല്ലാം അറിയാലോ എത്രത്തോളം പഴം തനിക്ക് കിട്ടും, ഓരോരുത്തർക്കും എത്ര എണ്ണം കിട്ടും എന്നൊക്കെ ഉണ്ണിക്ക് കൃത്യമായിട്ട് ആ കണക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഉണ്ണിയുടെ കണക്കുകളൊന്നും എപ്പോഴും തെറ്റാറില്ല. നമ്മുടെ കണക്ക് കൂട്ടലുകളാണ് പലപ്പോഴും തെറ്റാറുള്ളത്, പക്ഷെ ഭഗവാന്റെ കണക്ക് കൂട്ടലുകൾ ഒരിക്കലും പിഴയ്ക്കാറില്ല. അങ്ങനെ ഭഗവാൻ മനസ്സിലായി 2-3 പഴം മാത്രമേ ഒരാൾക്ക് കഴിക്കാനായിട്ട് കിട്ടുള്ളൂ എന്ന്, കാരണം ഓരോ കുട്ടികൾക്കും അത്രയും കിട്ടുള്ളൂ. അപ്പം അതുപോലല്ലോ, തനിക്ക് അത്രയും കൊതിയായിട്ട് നിൽക്കുന്ന സമയത്ത് കുറച്ചധികം പഴങ്ങൾ കിട്ടണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഭഗവാൻ എന്താ ചെയ്തതെന്നറിയോ? ഇവരിങ്ങനെ പഴം താഴേക്ക് ഇടുമ്പോൾ അതൊക്കെ പറക്കാനായിട്ട് നമ്മുടെ ഉണ്ണിയും കൂടുന്നുണ്ടേ ബാക്കി കുട്ടികളുടെ കൂടെ. അങ്ങനെ ഇത് താഴേക്ക് വീഴുന്ന സമയത്ത് ആരും കാണാതെ അറിയാത്ത പോലെ ഉണ്ണിയുടെ കാൽവിരൽ തള്ളവിരൽ കൊണ്ട് ആ പഴം പതുക്കെ ഈ മണലിലേക്ക് ഇങ്ങനെ പൂഴ്ത്തി വെക്കും, ഒളിപ്പിച്ച് വെക്കുകയാണ്. കാരണം അത് പിന്നീട് വന്നെടുത്തിട്ട് കഴിക്കാമല്ലോ. അങ്ങനെ ഓരോ പഴം ഇടുമ്പോഴും ഉണ്ണിക്ക് ആവശ്യമുള്ളതൊക്കെ ഉണ്ണി ഇങ്ങനെ ഓരോ ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ മണ്ണിനടിയിൽ ഇങ്ങനെ പൂഴ്ത്തി വെക്കും. കുറച്ചൊക്കെ പെറുക്കി എടുക്കുന്നുണ്ട് എല്ലാവരും കൂടെ. ഇതൊന്നും ആരും കണ്ടിട്ടില്ല കേട്ടോ ഉണ്ണി കാണിക്കുന്ന ലീലകളൊന്നും. അങ്ങനെ കുറച്ച് പഴങ്ങളേ ഉള്ളൂ, അതാണല്ലോ ഈ 2-3 എണ്ണായിട്ട് കിട്ടുന്നത്, അത്ര വീതം വെക്കുമ്പോൾ അത്രേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞത്. അങ്ങനെ അതൊക്കെ പറിച്ച് താഴേക്ക് എറിഞ്ഞ് കുട്ടികളെല്ലാം താഴത്തേക്ക് ഇറങ്ങി. അങ്ങനെ ഇവർ ഉള്ളതെല്ലാം പങ്കുവെച്ചു, എല്ലാവർക്കും കിട്ടി. അപ്പോൾ ഇവർക്കൊരു തോന്നലുണ്ട്, ഇത്ര കുറച്ചേ നമുക്ക് കിട്ടിയുള്ളൂ ഓരോരുത്തർക്കായിട്ട് എന്ന് അവർ തോന്നല കുട്ടികൾക്കുണ്ട് കേട്ടോ. അങ്ങനെ ആ പങ്കുവെക്കലൊക്കെ കഴിഞ്ഞ് അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഉണ്ണി വേറെ കുറേ പൂഴ്ത്തി വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ എടുത്ത് കഴിക്കണ്ടേന്ന് വെച്ചിട്ട് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുക. അപ്പോൾ ചിലതൊക്കെ ഇങ്ങനെ തുറന്നിരിക്കുന്നുണ്ട് മണ്ണിൻ്റെ അടിയിലൂടെ കുറച്ച് ഭാഗമൊക്കെ കണ്ടിട്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വേഗം കഴിച്ചു. അവ കുട്ടികളതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ളതൊക്കെ എവിടെയാണ് പൂഴ്ത്തി വെച്ചതെന്ന് കാണാനില്ല, മണലിൻ്റെ ഉള്ളിൽ എവിടെയാണ് വെച്ചെന്ന സ്ഥാനം മറന്നുപോയേ. അങ്ങനെ എന്തായി, ഉണ്ണി പതുക്കെ ഇങ്ങനെ പതുക്കെ ഇരുന്ന് കുമ്പിട്ട് ഇരുന്ന് ഇങ്ങനെ ഓരോന്നിങ്ങനെ തപ്പി നോക്കി. അങ്ങനെ ആ ഞാവൽപ്പഴം കണ്ടെത്തുമ്പോൾ വേഗം അതെടുത്തിട്ട് വായിലിടും. അപ്പോൾ ഇതൊക്കെ കുട്ടികൾ കാണുമ്പോൾ കുട്ടികൾ എന്താ വിചാരിച്ചത്? അവർക്കൊരു തോന്നലുണ്ടായല്ലോ, ഇത്ര കുറച്ചേ ഞാവൽപ്പഴം ഉള്ളൂ, തങ്ങളെ കാണാതെ പറ്റിച്ചിട്ട് ഉണ്ണി ഇതെല്ലാം ഒളിപ്പിച്ച് വെച്ചിട്ട് എടുത്ത് കഴിക്കുകയെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ ഇതിനൊരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ചിട്ട് ഇവർ ഓടി യശോദാമ്മയുടെ ഗൃഹത്തിലേക്ക്. യശോദാമ്മ ഓടി വായോ, ഉണ്ണി ഇതാ മണ്ണ് തിന്നുന്നേന്ന് പറഞ്ഞിട്ട്. അങ്ങനെ യശോദാമ്മയ്ക്ക് ആകെ പരിഭ്രമായിട്ടോ. കാരണം മണ്ണ് കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അസുഖം വന്നാലോ എന്തെങ്കിലുമൊക്കെ വയ്യായ്കകൾ വന്നാലോ എന്നാണ് യശോദാമ്മയ്ക്ക് തോന്നിയത്. യശോദാമ്മ വേഗം ഒരു വടിയൊക്കെ എടുത്തിട്ട് ഉണ്ണിയെ പിടിക്കാനായിട്ട് ഓടി വന്നു. നോക്കുമ്പോൾ ഉണ്ണി ഇരുന്നിട്ട് ഇവിടെ കഴിക്കുന്നുണ്ടേ. അങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ വായിൽ കുറച്ചൊക്കെ ഉണ്ട്. അപ്പോൾ ഉണ്ണി വേഗം വായ തുറക്ക്, വേഗം വായ തുറക്ക് എന്ന് പറയണ്ടേ യശോദാമ്മ. നീ മണ്ണ് കഴിച്ചോ, നീ മണ്ണ് കഴിച്ചോ എന്നൊക്കെ വെച്ച് രണ്ട് കൈ ഉണ്ണീരെ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ടുണ്ട്. വടി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുക. ആ ചിത്രമൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ ഉണ്ണിയുടെ കൈ രണ്ടും യശോദാമ്മ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ഒരു വടി ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ഉണ്ണിയോട് വായ തുറക്കാൻ പറയുന്ന ഒരു രംഗം. അപ്പോൾ ഉണ്ണി മണ്ണ് കഴിച്ചിട്ടുണ്ടോ, മണ്ണ് കഴിച്ചിട്ടുണ്ടോ എന്ന് യശോദാമ്മ ചോദിക്കുമ്പോൾ ഇല്ല അമ്മേ, ഞാൻ മണ്ണൊന്നും തിന്നിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ യശോദാമ്മയ്ക്ക് ഇത് വിശ്വാസം വരുന്നില്ലേ. കുട്ടികൾ വന്ന് പറഞ്ഞപ്പോൾ എന്തായാലും കഴിച്ചിട്ടുണ്ടായിരിക്കും ഉണ്ണി എന്ന് തന്നെ വിചാരിക്കണേ. അങ്ങനെ ബലരാമേട്ടൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. ബലരാമേട്ടൻ എന്തായാലും സത്യം മാത്രമേ പറയുള്ളൂ. അങ്ങനെ രാമേട്ടനോട് ചോദിച്ചു, രാമ ഉണ്ണി മണ്ണ് കഴിച്ചത് നീ കണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ രാമേട്ടന് ആകെ സംശയം, കഴിച്ചിട്ടുണ്ടെന്നും പറയണം ഇല്ലാന്നും പറയണം, ഏതാ പറയേണ്ടതെന്നില്ല. അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോൾ മനസ്സിലായി, എന്തായാലും ഈ ലോകമൊക്കെ അവസാനിക്കുമ്പോൾ എല്ലാം ഉള്ളിലാക്കുന്നത് ഭഗവാനല്ലേ, ഈ മണ്ണും ഉള്ളിലാക്കുന്നത് ഭഗവാനാണ്, അതുകൊണ്ട് മണ്ണ് തിന്നു എന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് ആ ഉണ്ണി മണ്ണ് തിന്നുണ്ടെന്ന് പറഞ്ഞു. അതും കൂടി കേട്ടപ്പോൾ യശോദാമ്മയ്ക്ക് ഉറപ്പായി മണ്ണ് എന്തായാലും ഉണ്ണിയുടെ വായിലുണ്ട് എന്നുള്ളത്. പിന്നെ യശോദാമ്മയ്ക്ക് ഇങ്ങനെ ദേഷ്യമൊക്കെ വരുന്നുണ്ട്, വേഗം വായ തുറക്കണ്ണി, വായ തുറക്കണ്ണി, മണ്ണ് തിന്നുണ്ടോ എന്ന് നോക്കട്ടെ നമ്മ പറഞ്ഞപ്പോൾ ഉണ്ണി ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു, അതായത് അമ്മയ്ക്കിപ്പോൾ കുറച്ച് മണ്ണാണ് എൻ്റെ വായിൽ കാണേണ്ടത്, അത് കണ്ടു കഴിഞ്ഞാൽ അമ്മയ്ക്ക് സന്തോഷമാവും. കാരണം തെളിവല്ലേ വേണ്ടത്, ഞാൻ കഴിച്ചു എന്നുള്ളത് ഇപ്പോൾ രാമേട്ടൻ പറയുകയും ചെയ്തു. അപ്പോൾ കുറച്ച് മണ്ണ് വായിൽ കണ്ടു കഴിഞ്ഞാൽ അമ്മയ്ക്ക് സന്തോഷമാവും, കുറച്ച് അധികം മണ്ണ് വായിൽ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമാവും. അങ്ങനെ വിചാരിച്ചിട്ട് ഉണ്ണി വായ അങ്ങടാ തുറന്നു. യശോദാമ്മ അങ്ങോട്ട് ഞെട്ടിപ്പോയി. കാരണം വായിലെ ഈ ലോകം മുഴുവനും സ്വർഗവും നരകവും പാതാളവും പർവ്വതങ്ങളും നദികളും പുഴകളും ഒക്കെ ഇങ്ങനെ കാണുകയാണ് യശോദാമ്മ. അങ്ങനെ ഈ വായിലേക്ക് നോക്കിയപ്പോൾ യശോദാമ്മ അവിടെ പിന്നെയും വൃന്ദാവനം കണ്ടു എന്ന്. വൃന്ദാവനത്തിലെ യശോദാമ്മയുടെ ഗൃഹം, അതിനടുത്ത് ഞാവൽപ്പഴത്തിൻ്റെ മരം, അതിനടുത്ത് ഉണ്ണിയുടെ വായിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്ന വേറൊരു യശോദാമ്മ, അതിനുള്ളിലെ പിന്നെയും ലോകം കാണുന്നു, പിന്നെയും അവിടെ വേറൊരു Krishna. അങ്ങനെ ഈ കാഴ്ച പിന്നെയും പിന്നെ അതിലിങ്ങനെ ആവർത്തിച്ച് കണ്ടുകൊണ്ടിരിക്കുക. യശോദാമ്മയ്ക്ക് ആകെ തല കറങ്ങുന്ന പോലെയാണ് കേട്ടോ ഉണ്ടായത്. കാരണം ഈ ലോകം മുഴുവൻ കാണുന്നു, പിന്നെയും അതിൻ്റെ ഉള്ളിൽ കാണുന്നു, അതിനുള്ളിൽ പിന്നെയും കാണുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് യശോദാമ്മയ്ക്ക് ആകെ പരിഭ്രമായി. അപ്പം നമ്മുടെ ഉണ്ണി എന്താ ചെയ്തെന്നറിയോ? പെട്ടെന്ന് അമ്മേനായിട്ട് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, അമ്മ എനിക്ക് അമ്മയെ കുടിക്കാൻ സമയമായി എന്ന് പറഞ്ഞു. അത് കേട്ട പാടെ യശോദാമ്മയുടെ പരിഭ്രമമൊക്കെ പോയി കേട്ടോ. കാരണം ഉണ്ണിക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ ആ തലകറക്കൊക്കെ എവിടേക്കാ പോയെന്ന് അറിയില്ല. അങ്ങനെ മായ കാണിച്ചു കൊടുത്തിട്ട് പിന്നെയും ഭഗവാൻ ഇങ്ങനെ അമ്മയെ കെട്ടിപ്പിടിച്ച് പിന്നെയും മായ കാണിക്കുന്ന ആ ഒരു രംഗം. അങ്ങനെ യശോദാമ്മയ്ക്ക് ഈ വിശ്വം മുഴുവനായിട്ട് കാണിച്ചു കൊടുത്ത ഭഗവാന്റെ കഥ. അപ്പോൾ യശോദാമ്മയ്ക്ക് ഇതൊന്നും മനസ്സിലായിണ്ടായിരുന്നില്ല കേട്ടോ, തൻ്റെ മകൻ ഭഗവാനാണെന്നും ഒന്നും അറിയില്ലായിരുന്നു. എല്ലാം കാണിച്ചു കൊടുത്ത ആ ഒരു മായയാണെന്നൊന്നും അറിയണ്ടായിരുന്നില്ല. തനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട്, ഒരു തലകറക്കം അനുഭവപ്പെട്ടു, തൻ്റെ ആരോഗ്യത്തിനുള്ള ഒരു പ്രശ്നമാണെന്നാണ് യശോദാമ്മ ആ ഒരു സമയത്തും ധരിച്ചതെന്ന്. അങ്ങനെ ഒരു ലീലാവിലാസത്തിൻ്റെ ഒരു ബാലലീലയുടെ കഥയാണത്. അപ്പം അത് ഇഷ്ടപ്പെട്ടു വെച്ചാൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ പറയൂ കേട്ടോ, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കഴിഞ്ഞ 3 ദിവസങ്ങളിലായിട്ട് നാമജപം എണ്ണിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് 6,92,578 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത് കേട്ടോ. അപ്പോൾ നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ. ഇനി നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അതായത് ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും അലങ്കാരങ്ങളും കഥയൊക്കെ ആയിട്ട്. ഹരേ Krishna, ഹരേ ഗുരുവായൂരപ്പ.